ഹരിയേട്ടൻ നല്ല ടെൻഷനിലാ.
എന്തുപറ്റി? ബിസിനസ് നഷ്ടത്തിലാണോ?
അതൊന്നുമല്ല,
പിന്നെന്താ?
മീരയുടെ കാര്യത്തിലാ. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് അവൾക്ക്.
അവള് വല്ല പ്രേമത്തിലും ചെന്ന് ചാടിയോ?
അതൊന്നുമല്ല, അവൾക്ക് കുട്ടിക്കാലത്തെ എന്തൊക്കെയോ വലിയ അസുഖങ്ങളുണ്ട്.
എന്തസുഖം? അവളെ കണ്ടാൽ ഒരു കുഴപ്പമില്ലല്ലോ. ഇത്രയും നാളിവിടെ ഒന്നിച്ചു കഴിഞ്ഞിട്ടും നമുക്കറിയാത്ത എന്താ അസുഖം അവൾക്കുള്ളത്?
meera ഉണ്ടായ സമയത്ത് അവരെന്തോ ചെക്കപ്പൊക്കെ നടത്തിയപ്പോ അതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഏത് സമയത്തും ഏത് പ്രായത്തിലും മീരയ്ക്ക് അസുഖം വരാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ വന്നാ സൂക്ഷിച്ചില്ലെങ്കിൽ അവളുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്നും അന്നത്തെ ഡോക്ടർമാര് പറഞ്ഞിരുന്നെന്ന്. അതിന്റെ ടെൻഷനില് meera താഴത്തും തലയിലും വെക്കാതെ ഓടി നടന്നിട്ടാ അവളുടെ അമ്മ മായ മരിച്ചുപോയത്. പക്ഷേ ഇതുവരെ അവൾക്ക് അസുഖമൊന്നുമില്ലായിരുന്നു.
പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
എടാ, ഇന്നലെ മീരയ്ക്ക് ഒരു തലവേദനയും തളർച്ചയൊക്കെ ഉണ്ടായി. ഇന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അവര് പഴയ പ്രശ്നങ്ങളാണോന്നറിയാൻ ചെക്കപ്പിന് വിട്ടിരിക്കുക. ശരിക്കും അസുഖമുണ്ടെങ്കിലേ meera മരിച്ചു പോവാൻ സാധ്യതയുണ്ടെന്ന്.
അങ്ങനൊരു അസുഖം വന്നാൽ പെട്ടെന്നങ്ങ് മരിച്ചു പോകും. ഇപ്പൊ അതിനൊക്കെ മരുന്നുണ്ടാവില്ലേ അമ്മേ?
എടാ, അങ്ങനെ അസുഖം മുഴുവനായിട്ട് മാറ്റാനുള്ള മരുന്നുണ്ടായിരുന്നെങ്കിലേ ഹരിയേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓടി നടക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ, അത് ശരിയാ. ലോകത്തുള്ള എല്ലാ മരുന്നിനെ പറ്റിയും നല്ല വിവരമുള്ള ആളല്ലേ.
എന്റെ പേടി എന്താന്ന് വെച്ചാ 24 മണിക്കൂറും meera എന്റെ കൃഷ്ണ രക്ഷിക്കണേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചല്ലേ നടക്കുന്നത്. അവൾക്ക് ആ വിഗ്രഹം കിട്ടിയതിൽ പിന്നെയാ കുടുംബത്തിലെല്ലാവരും സാമ്പത്തികമായി രക്ഷപ്പെട്ടതും കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടായതും. അവളുടെ പ്രാർത്ഥനയും ദൈവാധീനവും ഒക്കെ കാരണം ഈ അസുഖം മാറിപ്പോവോ, അല്ലെങ്കിൽ വേറൊരാൾക്ക് വന്ന് അവൾക്ക് പകരം മറ്റൊരാളുടെ ജീവൻ പോവോ ചെയ്താ നമ്മൾ എന്തു ചെയ്യും?
വെറുതെ അന്ധവിശ്വാസം പറയല്ലേ അമ്മേ.
ഞാൻ പറയുന്ന അന്ധവിശ്വാസമൊന്നുമല്ല. നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
എന്ത് കാര്യം?
എടാ, meera നമ്മൾ എന്ത് ചെയ്യാൻ വിചാരിച്ചാലും അത് നടക്കില്ല. അവളെ ആരെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷിക്കും.
അത് ശരിയാ.
അതിനാണ് ദൈവാധീനം എന്ന് പറയുന്നത്. അതവളുടെ പ്രാർത്ഥന കൊണ്ട് കിട്ടുന്നതാ.
എന്നാ പിന്നെ അമ്മയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചൂടെ?
ഞാൻ പ്രാർത്ഥിക്കാനിരുന്ന എന്റെ മനസ്സിൽ എന്താണെന്നുള്ളത് ഈശ്വരൻ അറിയില്ലേ? അത് ശരിയായ ചിന്തയല്ലെന്ന് ഈശ്വരന് തോന്നിയ പണി എനിക്ക് തന്നെ തിരിച്ചു കിട്ടില്ലേ? എന്തിനാ നമ്മൾ വെറുതെ ഭഗവാനെ പരീക്ഷിക്കുന്നത്? ഇപ്പൊ ഉള്ളതുപോലെ വലിയ തട്ടുകേടില്ലാതെ ഇങ്ങനെ തന്നെ അങ്ങ് പോയാ പോരെ?
അമ്മേ, പ്രാർത്ഥിച്ച നമ്മുടെ മനസ്സിലെന്താന്ന് ഈശ്വരന് മനസ്സിലാവുന്ന അമ്മയോട് ആരാ പറഞ്ഞേ?
എന്നോടാരും പറഞ്ഞില്ല, എനിക്കങ്ങനെ തോന്നി.
ആ, എന്തെങ്കിലും ആയിക്കോട്ടെ. meera മരിച്ചുപോയാ ഹരിയച്ചന്റെ കമ്പനിയും സ്വത്തുക്കളും ബാങ്ക് ബാലൻസുകളും എനിക്ക് കിട്ടിയനെ അല്ലേ?
ആ, ചെക്കപ്പിന്റെ റിസൾട്ട് വരട്ടെ, എന്താവൂന്ന് നമുക്ക് നോക്കാം.